ദേവികുളം താലൂക്കിന്റെ വിവിധ മേഖലകളിൽ വന്യമൃഗശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ സ്ഥിതി വിലയിരുത്തുന്നതിനും തുടർ പ്രവർത്തനങ്ങളിൽ തീരുമാനം കൈക്കൊള്ളുന്നതിനുമായി അഡ്വക്കേറ്റ് എ രാജ എം എൽ എയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നു. യോഗത്തിൽ വനം വകുപ്പിനെതിരെ രൂക്ഷ വിമർശനമാണ് ഉയർന്നത്. സി പി ഐ നേതാക്കൾ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. വന്യമൃഗശല്യം ഒഴിവാക്കാൻ ജനകീയ പങ്കാളിത്തത്തോടെ പ്രൈമറി റെസ്പോൺസ് ടീം ആരംഭിക്കുമെന്ന് വനം വകുപ്പ് യോഗത്തിൽ വ്യക്തമാക്കി.
മൂന്നാറിലും മറയൂരിലും ചിന്നക്കനാലിലുമടക്കം വന്യമൃഗശല്യം രൂക്ഷമായ സാഹചര്യത്തിലാണ് അഡ്വക്കേറ്റ് എ രാജ എം എൽ എയുടെ നേതൃത്വത്തിൽ മൂന്നാറിൽ യോഗം ചേർന്നത്. ത്രിതല പഞ്ചായത്ത് പ്രതിനിധികളും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും യോഗത്തിൽ പങ്കെടുത്തു. യോഗത്തിൽ വനംവകുപ്പിനെതിരെ രൂക്ഷ വിമർശനമുയർന്നു. യോഗത്തിൽ വനംവകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ പങ്കെടുക്കുന്നില്ലെന്നാരോപിച്ച് സി പി ഐ നേതാക്കൾ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. വന്യമൃഗശല്യം ഒഴിവാക്കാൻ ജനകീയ പങ്കാളിത്തത്തോടെ പ്രൈമറി റെസ്പോൺസ് ടീം ആരംഭിക്കുമെന്നും ഇവർക്ക് പരിശീലനം നൽകുമെന്നും വനംവകുപ്പ് യോഗത്തിൽ വ്യക്തമാക്കി.
നിരന്തരം ഈ നമ്മളുടെ ഈ ജനവാസ മേഖലയിൽ കാണുന്ന കാട്ടാനകളെ അതിനെ കണ്ടിന്യൂസ് മോണിറ്ററിങ്, എപ്പോഴും നിരീക്ഷിക്കുവാനും അത് അത് എത്രയും പെട്ടെന്ന് തന്നെ പൊതുജനങ്ങളിലേക്ക് ഇത്തരത്തിലുള്ള വാണിങ്ങുകൾ നമുക്ക് എത്തിച്ചു കൊടുക്കുവാനുള്ള ഒരു തീരുമാനമാണ് ഉള്ളത്. ഓൾറെഡി നമ്മൾ ഈ ആനകളെയൊക്കെ നമ്മൾ മോണിറ്റർ ചെയ്ത് വരുന്നുണ്ട്. അത് ശക്തി ശക്തിപ്പെടുത്തി നമ്മൾ മുന്നോട്ട് പോകുന്നതാണ്. ആനക്കിടങ്ങുകളും സോളാർ വേലികളും ഉൾപ്പെടെയുള്ള പ്രതിരോധ സംവിധാനങ്ങളുടെ നിർമ്മാണം, പുതിയ ആർ ആർ ടി സംവിധാനങ്ങളുടെ നവീകരണം, ഇവ ഈ ഇടുക്കി ജില്ലയിലും മേജർലി ഇടുക്കി ജില്ലയിലും ഇതിനോട് ചേർന്നിട്ടുള്ള എറണാകുളം, കോട്ടയം ജില്ലകളിലുമായിട്ടാണ് ഈ പദ്ധതി. അമ്പത്തിരണ്ട് കോടിയുടെ പദ്ധതിയാണ് ഓൾറെഡി നമ്മൾ പ്രവർത്തനം, അതായത് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. ചിലത് കംപ്ലീറ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് അടുത്തൊരു രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ, പ്രത്യേകിച്ച് ഈ ഈ ആന പ്രതിരോധ പ്രവർത്തനങ്ങൾ അത് രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കുവാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുന്നതാണ്.
പടയപ്പ ഉൾപ്പെടെയുള്ള കാട്ടാനകൾ പതിവായി ജനവാസ മേഖലയിൽ നാശം വിതച്ചിട്ടും വനംവകുപ്പ് സുരക്ഷാ നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നാണ് യോഗത്തിൽ ഉയർന്ന പ്രധാന ആക്ഷേപം. വന്യമൃഗശല്യത്തിന് അറുതി വരുത്താൻ ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ വനംവകുപ്പിന്റെ അധീനതയിലുള്ള മൂന്നാറിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ പ്രവർത്തനം തടയുമെന്ന് യോഗം ബഹിഷ്കരിക്കും മുമ്പ് സി പി ഐ നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. മൂന്നാർ മേഖലയിൽ ആനകളുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചുവെന്ന് വനംവകുപ്പ് യോഗത്തിൽ അറിയിച്ചു. പടയപ്പയടക്കമുള്ള പ്രശ്നക്കാരായ കാട്ടാനകളെ പ്രത്യേകം നിരീക്ഷിക്കുമെന്നും മൂന്നാർ മറയൂർ റോഡിൽ പ്രത്യേക എലഫന്റ് സ്ക്വാഡും പ്രവർത്തിക്കുമെന്നും വനംവകുപ്പ് വ്യക്തമാക്കി.